കേട്ടോ, അതിൽ തല കണ്ടു മുടി കണ്ടു എന്ന് പറയാൻ പറ്റില്ല. ഇത് നമ്മളെ വണ്ടി ഇതാ, നിന്ന വണ്ടി. ആ പറഞ്ഞോ. നല്ല തണുപ്പാണല്ലോ.
അവളെ മുഖം കഴുകി കൊടുക്ക്.
ഉണ്ണി വെക്കണേ, ഉണ്ണിക്കുട്ടി നല്ല സൂപ്പർ സുന്ദരി. ഉണ്ണിനെ കാണിച്ചാ, ഉണ്ണിനെ കാണിച്ചാ. ആ സൂപ്പർ ഇരിക്കണേ. കുഞ്ഞുമോനെ എന്തൊക്കെ നോക്കിയേ, എന്താണ്?
അത് മാറ്റി ഞാൻ.
അങ്ങോട്ട് നോട്ടെ.
എന്താണ് എന്താണ്?
അപ്പോൾ ചായ ഒക്കെ കുടിച്ചു. അപ്പം ഞാൻ ചായ കുടിച്ചതിൻ്റെ ശേഷമാണല്ലോ നമുക്ക് ഫ്രഷ് റൂം വേണ്ട ആവശ്യം ഉണ്ടാവും അല്ലേ? അതാണ്. റൂമിലൊക്കെ കയറി ഫ്രഷായി പോവാണ്. എങ്ങോട്ട്? ബസ്സുക്ക്. Hi hello, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യൽ എന്ന് വെച്ചാൽ സ്പെഷ്യലാണ്. അപ്പോൾ ഇന്ന് ഫാമിലി ആയിട്ടൊരു ടൂറ് പോവുകയാണ്. വൈഫിൻ്റെ വീട്ടിൽ നിന്ന് വൈഫിൻ്റെ ഫാമിലി ആയിട്ടുള്ള എല്ലാവരുമായിട്ട് ടൂറ് പോവുകയാണ് കേട്ടോ. വൈഫിൻ്റെ വാഗമൺ idukki. അവിടേക്ക് ഞാനിപ്പോൾ നിൽക്കണത് അത് വാച്ചാണ് കേട്ടിട്ട് കേട്ടോ. ലൈറ്റൊക്കെ ലൈറ്റൊക്കെ. അപ്പം വൈഫിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നല്ല നബിദിനൊക്കെ ആയിട്ട് നല്ല അലങ്കരിച്ചൊക്കെ സൂപ്പറായിട്ട് വെച്ചേക്കാണ് കേട്ടോ. ഇവിടെ ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ലൈറ്റൊക്കെ ഇട്ട് വെച്ചേക്കാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, വണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കില്ല, എല്ലാവരും മാറ്റി റെഡിയാകാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടി ഒരു 11 മണിക്കൊക്കെ വരുള്ളൂ എന്ന് പറഞ്ഞ ബസ് കേട്ടോ.
അപ്പൊ ഈ കവർ എടുത്തത് മാറുമോ?
അപ്പം അതിന് വേണ്ടി അത് ആ സമയമാകുമ്പോഴത്തേക്കോളും ഇതെല്ലാം മാറ്റി റെഡിയാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇത് രണ്ട് പാർട്ടായിട്ടാവും ചിലപ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുക, ലെങ്ത്ത് കൂടുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ ഇതിന് വഴിയേ ഇങ്ങനെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഉണ്ണി കഞ്ഞിയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇന്നൂസ് കുളിച്ചൊക്കെ കഴിഞ്ഞ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നും പറയണ മാതിരി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചങ്ങ് തകർക്കുക. അപ്പോൾ ഏതായാലും നമുക്ക് ബാക്കി അപ്ഡേറ്റൊക്കെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ശരി, ടാറ്റ കൊടുക്ക്. അപ്പോൾ ഇതാ ബസ്സിൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, കാറിലാണ്.
സീറ്റിന്റെ മോളുണ്ട്.
അവനാണ് ചെയിനും ആഭരണങ്ങളും നോക്കാട്ടാ.
ഞാൻ പറഞ്ഞത്
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
അങ്ങനെ ഇടിഞ്ഞിരിക്കണ്ട, കുറച്ചൊക്കെ
ഞങ്ങൾ അപ്പോൾ ഇതാ അവിടെ എത്തി. അപ്പോൾ വരണ വഴിക്ക് ഞാൻ വണ്ടിയിലുള്ള ഒരു വീഡിയോസും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കോപ്പിറൈറ്റ് വരുമെന്ന് കരുതിയിട്ട് ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി, കിടന്നിട്ടല്ല ഇരുന്നിട്ട് ഉറങ്ങി കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 6 മണിയായി. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. വരണ വഴിക്ക് കാണുന്ന കാഴ്ചകളെന്ന് പറയുന്നത് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. നല്ല രസമായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പോൾ ഞാൻ ഗ്ലാസ് തുറന്നിട്ടില്ല, കാരണം നല്ല തണുപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗ്ലാസ് തുറക്കാതെയാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. കുറച്ച് തുറന്നു, അപ്പോൾ നല്ല തണുപ്പായപ്പോൾ ഞാൻ ഗ്ലാസ് അടച്ചു. മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ കേട്ടോ. നമ്മൾ വന്ന സ്ഥലമാണ് അവിടെ.
ഇതാ തരാ. അള്ളാന്റെ സ്നേഹത്തിന് കാണാനുള്ള എത്ര സ്ഥലങ്ങളുണ്ടോ.
ആണ്ടൊക്കെ അത് നിൽക്കണോക്കാം, അമ്പിളിമാമ നിൽക്കണോക്കാം മേലെ.
പിന്നെ തരാ.
ഞാൻ
ആന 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 ആന.
എന്നുവെച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല.
ആ കുട്ടി കണ്ടതാക്കി കൊടുത്താ മഞ്ഞ.
പറയും വേണ്ട.
ഷാളൊക്കെ ഇട്ടഞ്ഞ് അതിൽ തല കണ്ടു മുടി കണ്ടു എന്ന് പറയാൻ പറ്റൂല കേട്ടോ. ഇത് നമ്മളെ വണ്ടി ഇതാ വന്ന വണ്ടി. ആ പറഞ്ഞോ.
മോനെ വീഡിയോ എടുക്കണ്ട. വീഡിയോ വേണ്ടി.
ഒരു ഫോട്ടോ എടുക്കാം നമുക്ക്.
വീഡിയോ എടുത്തിട്ട് എല്ലാരും വീഡിയോ എടുത്തോ? സിനോ.
ഫ്രണ്ട് ക്യാമറ.
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ.
അത് ഇനിയോ തണുപ്പായപ്പോഴേ.
ഒരു ഷോർട്സ് എടുത്ത് തരണം കേട്ടോ. കാണുന്നുണ്ടോ?
ആ.
ഏ, നോക്കിക്കോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. നോക്കിയാ? ഹലോ ഗൈസ്, അപ്പോൾ idukki വാഗമണ്ണൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു സൈറ്റ് കണ്ടപ്പോൾ ഇവിടെ നിർത്തിയതാണ്. ഒന്നും ഫ്രഷ് ആയിട്ടില്ല, വരണ വഴിയാണ്. വന്ന വഴിക്ക് ഇവിടെ കണ്ടപ്പോൾ നിർത്തിയാണ് കേട്ടോ. ഇന്നൂസൊക്കെ എണീറ്റ പാടാണ്, അപ്പോൾ ഇത് കണ്ടപ്പോൾ നിർത്തിയതാണ്.
ഐ ആ മുഖം ഒന്ന് നോക്കിക്ക.
അപ്പം ഇനി ബാക്കിയുള്ളതൊക്കെ ഇനി വിശേഷങ്ങളൊക്കെ ഞാൻ അറിയിക്കാം. അപ്പോൾ ഏതായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. എത്തി അടിപൊളി സൂപ്പർ വൈബ് കണ്ടപ്പോൾ ഇവിടെ ഇറങ്ങി കണ്ട നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. രാവിലത്തെ ആയിട്ടാണോ എന്നറിയില്ല, നല്ല തണുപ്പുണ്ട്. ഇനി ഫ്രഷൊക്കെ അതിൻ്റെ ശേഷം ബാക്കി. അപ്പോൾ ഫ്രഷ് ആവണ മുമ്പ് ഒന്ന് ഇറങ്ങി വന്നതാണ് നല്ല വ്യൂ കണ്ടപ്പോൾ.
ഒരു മിനിറ്റ്.
ആ വ്യൂ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. ആ അരുവി കാണുന്നു.
എവിടാ അരുവി?
ഇങ്ങോട്ട്
അരുവി എവിടാ?
ഇങ്ങോട്ട് ഇവിടെ ഇരുന്ന് അവിടെ നോക്ക്, വരണോക്ക് വരണോക്ക്, ഇങ്ങോട്ട് അടുത്ത് തന്നോ. ആണ്ടൊക്കെ വെള്ളം വരണോക്കെ ഒന്ന് എന്നിട്ടാ അടിയൊക്കെ എടുക്കാം, അടിയൊക്കെ എടുക്കാം. ഞാൻ ഇറങ്ങി നോക്കാം. നല്ല തണുപ്പാണല്ലോ.
അവളെ മുഖം കഴുകി കൊടുക്ക്.
എന്നിട്ട് വേഗം മുഖം കഴുകി തരാം. അയ്യോ. ആ നല്ല തണുപ്പുള്ള വെള്ളം കേട്ടോ, അടിപൊളി വൈബ്. വണ്ടി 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 ഭയങ്കര സ്പീഡിലാണ് വരുന്ന വണ്ടികള്. വാ പൊളി, സൂപ്പർ വൈബ് കേട്ടോ. അത് ഒരു സ്ഥലത്ത് തന്നെ കുറെ നേരം നിൽക്കുന്നുണ്ട്. ഇനി ബാക്കി വണ്ടി.
ഞാനും
അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഉണ്ണി നിൽക്കണേ, ഉണ്ണി കുട്ടി നല്ല സൂപ്പർ സുന്ദരി ഇരിക്കണ. ഉണ്ണിനെ കാണിച്ചാ, ഉണ്ണിനെ കാണിച്ചാ. ആ സൂപ്പർ ഇരിക്കണേ.
പല്ലൊക്കെ മോൾട്ടിയാ കോൾഗേറ്റ് ഉണ്ടാ?
പല്ല് ഗോൾഗറ്റാ, ഗോൾഗറ്റ്
കോൾഗേറ്റ് ഇതിലുണ്ട്, പൊട്ടിയിലൊക്കെ.
ഇത് എവിടേക്കാ എടുക്കണത്?
വേണ്ട.
ആ ഏയ് മതി.
ഞാൻ വ്ളോഗ് എടുക്കാൻ എന്നോടാണ്.
കുഞ്ഞുമോനെ എന്തൊക്കെ നോക്കിയേ, എന്താണ്? ആ
തിന്നോടി.
ജാബ്രേ.
ചൂടാണിതേ.
ഒരു യോ യോ കൊടുക്ക്.
അത് മാറ്റി ഞാൻ.
എന്നോട് നോട്ടെ.
എന്താണ് എന്താണ്?
വെള്ളക്കുപ്പി ഇടാ കുഞ്ഞുമ്മ കാരി നമുക്ക് എവിടെയും ഉണ്ടെങ്കിൽ ഇറങ്ങിയിട്ട് വെള്ളം കുടിക്കാം.
ഹലോ, അപ്പോൾ ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അത് ഇതിങ്ങനെ കുറച്ച് റൂംസും കാര്യങ്ങളുമാണ്. ഒരാൾക്ക് ഫ്രഷ് ആവാൻ 100 റുപ്യ, അതായത് വലിയൊരാൾക്ക് ഫ്രഷ് ആവാൻ 100. കുളിക്കാം, ബാത്റൂം പോവാം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം അതിന് 100 റുപ്യ. അപ്പോൾ ഇങ്ങോട്ട് വാ ഉണ്ണിയാ. അപ്പോൾ അതിന് വേണ്ടി കയറിയതാണ്. കുറച്ച് താഴത്തും കുറച്ച് റൂംസ് ഉണ്ട്, മേലെ കുറച്ച് റൂംസ് ഉണ്ട്. അപ്പോൾ ഇതിലൊട്ടുമിക്ക റൂംസും തുറന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഫ്രഷ് ആയിക്കൊണ്ടിരിക്കണു ഓരോരുത്തർ. ഞാനും ഉണ്ണി ഇന്നൂസും ഇവിടെ ഇങ്ങനെ കിടക്കണു ബെഡ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പോൾ ചായ ഒക്കെ കുടിച്ചു. അപ്പോൾ ഞാൻ ചായ കുടിച്ചതിൻ്റെ ശേഷമാണല്ലോ നമുക്ക് ഫ്രഷ് റൂം വേണ്ട ആവശ്യം ഉണ്ടാവും അല്ലേ? അതാണ്. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. അതൊക്കെ ചെയ്തോ. ഇതാണ് കേട്ടോ നമ്മളെടുത്ത റൂമിൻ്റെ ഫ്രണ്ട് വശം എന്ന് പറയണത്. ഇവിടെ താഴത്ത് കുറച്ച് റൂംസ് ഉണ്ട്, മേലെയും കുറച്ച് റൂംസ് ഉണ്ട്. ഫ്രഷ് ആവാൻ 100 രൂപ ഒരാൾക്ക്. താഴത്തി ഇറങ്ങിയതിൻ്റെ ശേഷം ഞാനിത് കാണിച്ചു തരാം കേട്ടോ.
സുലോടാ, സുലോടാ, എവിടാ സുലോ?
അപ്പോൾ നമ്മൾ റൂമിലൊക്കെ കയറി ഫ്രഷായി പോവാണ്. എങ്ങട്ട്? ബസ്സുക്ക്. പിന്നെ ഇതാണ് കേട്ടോ ഡ്രസ്സ്. ആരാണത്? ആരാണത്? അതിലാരാ? ഫോണിലാരാ? നല്ല ചാണകമുണ്ട്, ചാണകം. അപ്പോൾ ഏതായാലും ഈ ബസ്സിലോട്ട് കയറട്ടെ. ഓക്കെ ഉണ്ണി, കണ്ട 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 പശുക്കളുണ്ട്, നിറച്ച് പശുക്കളാണ്.
പത്തിരി അതിലുണ്ടായിരുന്നില്ല. ഞാൻ കൊണ്ടുവന്നിരുന്ന മാതിരിക്കാവൂല മോട്ടിയെ. അതല്ല ഈ കുട്ടീനെ.
പിന്നെ കയറിയിട്ട് ഫുൾ കറക്കം കാണാൻ പോകല്ലോ കേട്ടോ. ഓക്കെ,
ഓരോ കയ്യിലും ഓരോ ഇതിലും പൊഴിച്ചു കൊടുത്താൽ മതി.
പരദൂഷണങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പോകുന്നുണ്ട് ഫ്രണ്ടിൽ.
ഇവിടെ ബാത്റൂമുകൾ പോലെ.
അപ്പം നമ്മൾ ഫസ്റ്റ് സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. തങ്ങൾപ്പാറ അല്ലത്, തങ്ങൾപ്പാറ.